അമേരിക്കൻ ബോംബ് പൊട്ടി, എന്റെ മൂക്കിൽ പരിക്ക് പറ്റി. ജിങ്ക ജിങ്ക ചാ, ജിങ്കര ജിങ്ക ചാ. കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ട് കളി കളിക്കാം. ആ ആ ആ, അമേരിക്കൻ ബോംബ് പൊട്ടി, എന്റെ മൂക്കിൽ പരിക്ക് പറ്റി. ജിങ്ക ജിങ്ക ജാ, ജിങ്കര ജിങ്ക ജാ. ABC 1 2 3. ആ ആ ആ, അമേരിക്കൻ ബോംബ് പൊട്ടി. ആ ആ ആ, അമേരിക്കൻ ബോംബ് പൊട്ടി, എന്റെ മൂക്കിൽ പരിക്ക് പറ്റി. ജിങ്ക ജിങ്ക ചാ, ജിങ്കര ജിങ്ക ചാ. ABC 1 2 3. ആ ആ ആ, അമേരിക്കൻ ബോംബ് പൊട്ടി, എന്റെ മൂക്കിൽ പരിക്ക് പറ്റി. ജിങ്ക ജിങ്ക ചാ, ജിങ്കര ജിങ്ക ചാ. ABC 1 2 3. ആ ആ ആ, അമേരിക്കൻ ബോംബ് പൊട്ടി, എന്റെ മൂക്കിൽ പരിക്ക് പറ്റി. ജിങ്ക ജിങ്ക ചാ, ജിങ്കര ജിങ്ക ചാ. ABC 1 2 3. ആ ആ ആ, അമേരിക്കൻ ബോംബ് പൊട്ടി, എന്റെ മൂക്കിൽ പരിക്ക് പറ്റി. ജിങ്ക ജിങ്ക ചാ, ജിങ്കര ജിങ്ക ചാ. ABC 1 2 3. ആ ആ ആ, അമേരിക്കൻ ബോംബ് പൊട്ടി, എന്റെ മൂക്കിൽ പരിക്ക് പറ്റി. ജിങ്ക ജിങ്ക ചാ, ജിങ്കര ജിങ്ക ചാ. ABC 1 2 3. ആ ആ ആ, അമേരിക്കൻ ബോംബ് പൊട്ടി, എന്റെ മൂക്കിൽ പരിക്ക് പറ്റി. ജിങ്ക ജിങ്ക ചാ, ജിങ്കര ജിങ്ക ചാ. ABC 1 2 3. ആ ആ ആ ആ ആ ആ ആ, അമേരിക്കൻ ബോംബ് പൊട്ടി, എന്റെ മൂക്കിൽ പരിക്ക് പറ്റി. ജിങ്ക ജിങ്ക ചാ, ജിങ്കര ജിങ്ക ചാ. കളി കഴിഞ്ഞു.
പ്രിയമുള്ളവരെ, മക്കളുടെ ഈ വെറൈറ്റി കളി കണ്ടല്ലോ. ഇതുപോലെയുള്ള കളികൾ കളിപ്പിച്ചാൽ കുട്ടികൾക്ക് മാനസികോല്ലാസം കിട്ടുകയും ചെയ്യും. mobilephoneaddiction എന്നവരെ മുക്തരാക്കാനും നമുക്ക് കഴിയും. അവർക്ക് കായികവും മാനസികവുമായിട്ടും ഉല്ലാസവും കിട്ടും. മൊബൈൽ ഫോൺ അഡിക്ഷനിൽ നിന്നും കുട്ടികളെ രക്ഷപ്പെടുത്താനും നമുക്ക് കഴിയും. അപ്പോൾ ഇന്നും ഒരു അവധി ദിവസമായിരുന്നു. അപ്പോൾ ഈ അവധി ദിവസം കുട്ടികൾ ഈ മൊബൈൽ കാണാൻ വേണ്ടി വാശി പിടിച്ചപ്പോൾ ഞാൻ പുറത്തിറങ്ങിയിട്ട് കുട്ടികളെ കൊണ്ട് കളിപ്പിച്ചതാണ്.
അപ്പോൾ ഇത്തരത്തിലുള്ള മാതൃകകളെ നമുക്ക് പിൻപറ്റാവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ പരമാവധി കുടുംബ ഗ്രൂപ്പുകളിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Okay, thank you, all the best. Jai Hind.